Hi dears, Tarot Journey with Pratheetha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾ ഇപ്പോഴുള്ള സിറ്റുവേഷൻ എന്ത് തന്നെയായാലും അതിൽ നിന്ന് നിങ്ങൾ move on ചെയ്താൽ എന്തായിരിക്കും നിങ്ങളുടെ ഫ്യൂച്ചർ, അല്ലെങ്കിൽ ഈ സിറ്റുവേഷനിൽ തന്നെ ഇരുന്നാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നാണ്. ഇതിനായി നിങ്ങളൊരു സിറ്റുവേഷൻ മനസ്സിൽ ആലോചിക്കുക. ഉദാഹരണത്തിന് ജോലിയിൽ തുടരണമോ വേണ്ടയോ, റിലേഷൻഷിപ്പിൽ തുടരണമോ വേണ്ടയോ, വീട് വിൽക്കണോ വേണ്ടയോ, അങ്ങനെ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ മനസ്സിൽ വിചാരിച്ച് ഈ റീഡിംഗ് കാണുക. മനസ്സിലാക്കേണ്ടത് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷനിൽ വ്യക്തത വേണമെങ്കിൽ നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടി വരും. ഫോഴ്സ്ഫുള്ളി റെസണേറ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം.
നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് ഡെത്ത് കാർഡ്, രണ്ടാമത്തെ കാർഡ് ടു ഓഫ് സോർഡ്സ്, മൂന്നാമത്തെ കാർഡ് നൈറ്റ് ഓഫ് കപ്സ്, നാലാമത്തെ കാർഡ് കിങ് ഓഫ് പെന്റക്കിൾസ്, അഞ്ചാമത്തെ കാർഡ് the empress. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോയാലോ?
ഇവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ് വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങളുടെ പല കാർമിക് സൈക്കിൾസും ഇപ്പോൾ എൻഡായതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന ബേസിൽ കിട്ടിയ കാർഡാണ് the death card. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഇനി നിങ്ങൾ ട്രാൻസ്ഫോർമേഷനിൽ കൂടെ തന്നെയാണോ കടന്നു പോകുന്നത് എന്നറിയാനായിട്ട് ഒരു ടിപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നടന്നു പോകുന്ന വഴിയിലോ അല്ലെങ്കിൽ വീടിനോ എവിടെയെങ്കിലും നിങ്ങൾ ബ്ലാക്ക് കളറിലുള്ള ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടോ എന്ന് നോക്കുക. അത് ഒരു ക്ലൂ ആയിട്ട് എടുക്കാറുണ്ട്, നിങ്ങൾ ട്രാൻസ്ഫോർമേഷനിലൂടെയാണോ കടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ നിങ്ങൾക്ക് കടന്നു പോയ സാഹചര്യം നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുമല്ലോ, അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ ലൈഫിൽ. അതിൽ നിന്നൊക്കെ ഒരു മോചനം ഏതാണ്ട് ആ മോചനത്തിൻ്റെ വക്കിലാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത് എന്നാണ് കാണുന്നത്. ഒരു കുറച്ച് നാളും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പൂർണ്ണമായിട്ട് ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജ് കഴിഞ്ഞ്, അതായത് പ്യൂപ്പയിൽ നിന്ന് പൂർണ്ണമായും ബട്ടർഫ്ലൈ ആയിട്ട് ചിറക് വിരിച്ച് പറന്ന് ആകാശത്തിലേക്ക് ഉയരുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഈ സ്പ്രെഡിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി നിങ്ങൾ ഉദ്ദേശിച്ച സിറ്റുവേഷനിൽ തുടരണോ വേണ്ടയോ എന്ന് ഉള്ള ചോദ്യത്തിന് കിട്ടിയ കാർഡാണ് ടു ഓഫ് സോർഡ്സ്. ഇതിൽ ഈ പിക്ചറിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു വനിത രണ്ട് വാളുകൾ ഇങ്ങനെ ക്രോസായിട്ട് വെച്ച് ആ വനിതയുടെ കണ്ണുകൾ കെട്ടിയിട്ടുമുണ്ട്, ഒരു തുണി വെച്ച് കെട്ടിവെച്ചിട്ടുമുണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ജോലിയിൽ നിന്ന് തുടരാതെ അവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ, ജോലിയോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പോ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് പിന്നെയും പിന്നെയും ഇങ്ങനെ ചിന്ത വന്നുകൊണ്ടിരിക്കും, വേണോ വേണ്ടയോ, ഇങ്ങനെ ചിന്തകൾ ഇങ്ങനെ വന്നു പോയോണ്ടേയിരിക്കും. നിങ്ങൾ ഇതിൽ വിട്ട് മാറണോ വേണ്ടയോ, move on ചെയ്യണോ വേണ്ടയോ, അങ്ങനെ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ തന്നെ നിങ്ങൾ പിന്നെയും തുടർന്നുകൊണ്ടിരിക്കും എന്നാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പുകമുറയ്ക്കുള്ളിൽ നിങ്ങൾ തന്നെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ഒരു പുകമുറയ്ക്കുള്ളിൽ തന്നെയാണ് നിങ്ങളിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ആ വനിതയുടെ കണ്ണിൽ കെട്ടിയിരിക്കുന്ന ആ കെട്ട് അഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്ക് ചുറ്റുമുള്ളതൊക്കെ കാണാൻ സാധിക്കും. അതായത് ഒബ്സർവ് ചെയ്യാനും മറ്റുള്ളവരെ വിലയിരുത്താനും ഒക്കെ സാധിക്കും. പക്ഷെ നിങ്ങൾ ഇവിടെ കണ്ണുകൾ കെട്ടി ഇരിക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് നിങ്ങളോട് യൂണിവേഴ്സ് പറയാണ്, കണ്ണ് കെട്ടിയിരിക്കുന്ന കണ്ണ് നിങ്ങൾക്ക് തന്നെ അഴിക്കാവുന്നതാണ്, അതഴിച്ച് ചുറ്റുമുള്ളതൊക്കെ കണ്ട് ഒബ്സർവ് ചെയ്യാനാണ് പറയുന്നത്. ഇനി നിങ്ങൾ ഈ സിറ്റുവേഷനിൽ നിന്ന് move on ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത് തന്നെ ഒരു ഓഫർ വരും. അടുത്ത് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നിപ്പം നിങ്ങൾ ഈ സിറ്റുവേഷനിൽ നിന്ന് move on ചെയ്തു, നാളെ തന്നെ അല്ലെങ്കിൽ അടുത്ത സെക്കൻഡ് തന്നെ നിങ്ങൾക്ക് ആ ഓഫർ വരും എന്നല്ല ഉദ്ദേശിച്ചത്. അധികം വൈകാതെ തന്നെ നിങ്ങൾക്കൊരു ഓഫർ വരും. അത് ജോലി സംബന്ധമായോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പരമായോ, റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ മറ്റൊരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കൊരു ഓഫർ വരുന്നതായിരിക്കാം. ജോലി സംബന്ധമായി പറയുകയാണെങ്കിൽ വേറൊരു കമ്പനിയിലേക്കോ അല്ലെങ്കിൽ മറ്റു സ്ഥാപനങ്ങളിലേക്കോ മറ്റും നിങ്ങൾക്ക് ജോലി ഓഫർ വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഇൻ്റർവ്യൂ കാർഡ് വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ മുന്നേ ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഒരു കോൾ ലെറ്റർ വരുന്നതും അങ്ങനെയുമാകാം.
ഇനി നിങ്ങൾക്കുള്ള കീ അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കിങ് ഓഫ് പെൻറ്റക്കിൾസിലേക്ക് എത്തേണ്ട ഒരു എനർജിയാണ്. അതായത് സമൃദ്ധിയിലേക്ക് എത്തേണ്ട ഒരു എനർജിയാണ്. ഈ കിങ് ഓഫ് പെൻറ്റക്കിൾസിന് ശേഷം വന്നിരിക്കുന്നത് എംപ്രസ് കാർഡുമാണ്. അപ്പോൾ മൊത്തം നോക്കുകയാണെങ്കിൽ അബണ്ടൻസിലേക്ക് എത്തേണ്ട ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിചാരിച്ച് വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും അതിന് നിങ്ങൾക്ക് നിങ്ങളുടേതായ കാരണങ്ങളൊക്കെ ഉണ്ടാവാമായിരിക്കാം. പക്ഷേ സത്യത്തിനെ തിരിച്ചറിയാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ കണ്ണും കെട്ടിയിരുന്ന് രണ്ട് കയ്യിലും വാളിങ്ങനെ ക്രോസാക്കി വെച്ച് വരുന്നവരെ മുഴുവനും ശത്രുക്കളായി കാണരുത്. കാരണം ആ കണ്ണുകളുടെ കെട്ടഴിച്ച് സമൂഹത്തിലേക്ക് നോക്കാനാണ് പറയുന്നത്. എല്ലാവരും നിങ്ങളെ ആരെങ്കിലും ഒരാൾ ചതിച്ചു എന്ന് വിചാരിച്ച് അല്ലെങ്കിൽ പറ്റിച്ചു എന്ന് വിചാരിച്ച് എല്ലാവരും അതുപോലെ ആയിരിക്കണം എന്നില്ല. അപ്പോൾ മറ്റുള്ളവരെ കാണാൻ വേണ്ടി മറ്റുള്ളവരെ ഒബ്സർവ് ചെയ്യുക, അവരുടെ ഓരോ പ്രവൃത്തിയിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ചിലർക്ക് സ്നേഹം ഉള്ളിലുണ്ടായിരിക്കാം, പക്ഷേ പുറത്തേക്ക് പ്രകടിപ്പിക്കില്ല. അങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് ഇത് നിങ്ങൾ എടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഈ സ്പ്രെഡിൽ നിന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. അപ്പോൾ thank you dears.